Hello friends and families, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തംബ്നെയിലിൽ നിങ്ങൾ കണ്ട പോലെ കല്ലുപ്പ് ഇത്രയ്ക്ക് ഭയങ്കരനാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെ വളരെ useful ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അത് മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് നമ്മുടെ കുറേ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല കുറേ ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മളിൽ ഒരുപാട് പേർക്ക് ഒരുപാട് ഫോണൊക്കെ അതുപോലെ ലാപ്ടോപ്പ് അല്ലെങ്കിൽ സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോൾ ഡസ്റ്റ് അലർജി കാരണമൊക്കെ കണ്ണിൻ്റെ താഴെ ഇതുപോലുള്ള വീക്കങ്ങളൊക്കെ വരാറുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെയിൻ ചെയ്തൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ജോലിയൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു കണ്ണിൻ്റെ താഴെ ഇതുപോലുള്ള തടിപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ വീക്കമൊക്കെ വരാൻ വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഒരു ടീസ്പൂൺ കല്ലുപ്പ് നിങ്ങൾ എടുത്ത് വെക്കുക. കല്ലുപ്പ് ഒരുപാട് കാര്യത്തിന് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത്. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് ആ ഒരു കല്ലുപ്പ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്നും മെൽറ്റായിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അന്നതിന് ശേഷം നല്ല വൃത്തിയുള്ള നേർത്ത തുണി എടുക്കുക നമുക്ക്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആ റെഡിയാക്കിയ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു വീക്കമുള്ള ഭാഗത്ത് കണ്ണിൻ്റെ താഴത്തേക്കായിട്ട് വീക്കമുള്ള ഭാഗത്തേക്ക് ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് അമർത്തി കൊടുക്കുവാണെങ്കിൽ, എല്ലാം ഒന്നിങ്ങനെ ഇതുപോലെ ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുവാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് ആ ഒരു വീക്കത്തിലൊക്കെ നല്ല ഒരു റിലീഫ് ഉണ്ടാവും കേട്ടോ. വീക്കമൊക്കെ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ടാകും. ഇനി അങ്ങനെ കണ്ണിൻ്റെ താഴെയൊക്കെ വീക്കവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു ടിപ്പൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സ്ട്രെയിൻ ചെയ്ത് ജോലി ചെയ്യുന്ന ഉറക്കമില്ലായ്മ കൊണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യമാണത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിലീഫ് ഉണ്ടാവും, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് മിക്സി. മിക്സി അതുപോലെ തന്നെ മിക്സിയുടെ ജാറൊക്കെ. ഈ മിക്സിയുടെ ജാറ് നമുക്ക് ചിലപ്പം മൂർച്ചയൊക്കെ കുറഞ്ഞു പോയ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ കയ്യിൽ ഇതുപോലെ കല്ലുപ്പുണ്ടെങ്കിൽ ആ കല്ലുപ്പ് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ബ്ലെൻഡറിലിട്ട് പൊടിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് ഉപ്പ് പൊടിഞ്ഞും കിട്ടും. അതുപോലെ തന്നെ കൈയോടെ നമുക്ക് ആ ഒരു ജാറിൻ്റെ ഉള്ളിലുള്ള ബ്ലേഡൊക്കെ നന്നായിട്ട് ഷാർപ്പായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പൊടിച്ച ഉപ്പ് വേറെയുള്ള കാര്യത്തിനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്ലെൻഡർ നല്ല രീതിയിൽ തന്നെ മൂർച്ചയാകും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടിഷ്യൂ പേപ്പറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുപോലൊന്ന് രണ്ട് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് കല്ലുപ്പാണ് ആ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഞാൻ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നു. അപ്പോൾ അതാ അങ്ങനെ ഞാൻ രണ്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന രണ്ട് പേപ്പറിലും കല്ലുപ്പ് ഇട്ടതിന് ശേഷം ഞാൻ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ രണ്ട് പൊതി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കൂളിലൊക്കെ ഉപയോഗിക്കാറുള്ള ഷൂവിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് വിയർപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആ ഷൂവിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരുപാട് ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളിതാ വൈകുന്നേര സമയത്ത് ഈ ഒരു പൊതി ആ ഒരു ഷൂവിൻ്റെ ഉള്ളിലേക്കായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നേരെ വെളുക്കുന്ന സമയത്ത് നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. മഴക്കാലത്തൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളിൽ ഫുള്ളായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് മൂന്ന് ടീസ്പൂൺ ഞാൻ ഉപ്പ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഫ്രൂട്ട്സാണ് ഞാൻ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ ഒരുപാട് കൈകളൊക്കെ കടന്നിട്ടാണ് നമ്മുടെ കൈകളിലേക്ക് ആ ഒരു ഫ്രൂട്ട്സൊക്കെ വരുന്നത്. ഒരുപാട് ജംസും കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ആവാനുള്ള സാഹചര്യമൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. മാർക്കറ്റിൽ നിന്നൊക്കെ നിങ്ങൾ ഇതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട വെള്ളത്തിൽ അത് ഇച്ചിരി നേരം ഇട്ടതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് അത് തുടച്ചെടുത്ത് വെക്കുവാണെങ്കിൽ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളെല്ലാവരും കഴിക്കുന്ന ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇതുപോലെ കഴുകി ഉപയോഗിക്കുന്ന അത്രയ്ക്ക് നല്ലതായിരിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. ഞാനിതുപോലെ ഗ്ലാസ്സിലേക്ക് കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം സിസേഴ്സ് ഞാൻ ഇതുപോലെ ആ ഒരു കല്ലുപ്പിലിട്ട് നന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്യുന്ന പോലെ ആ ഒരു കല്ലുപ്പ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഷാർപ്പൊക്കെ മൂർച്ചയൊക്കെ പോയ സിസേഴ്സാണ്, നല്ല രീതിയിൽ തന്നെ മൂർച്ചയായിട്ട്. ഒരുപാട് പഴയ സിസേഴ്സാണ് എന്റേത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കല്ലുപ്പിലിട്ട് ഇതുപോലെ ആ ഒരു കല്ലുപ്പ് നമ്മൾ മുറിച്ച് മുറിച്ച് എടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മൂർച്ചയാവട്ടെ നമ്മുടെ സിസേഴ്സ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. സിങ്കിലൊക്കെ നമ്മൾ നോൺ വെജും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുമാതിരി ഉളുമ്പ് സ്മെല്ല് ആ ഒരു സിങ്കിൽ നിന്നൊക്കെ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ കുറച്ച് കല്ലുപ്പെടുത്ത് ആ സിങ്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പോയി കിട്ടും. പ്രത്യേകിച്ച് മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ സിങ്കിൽ നിന്ന് വരുന്ന ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് പോക്കാനുള്ള നല്ലൊരു എളുപ്പ വഴിയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇത്രയും കല്ലുപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്കൊരു കോട്ടൺ തുണീൻ്റെ ഉള്ളിലേക്കായിട്ട് ആ ഒരു കല്ലുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു കോട്ടൺ തുണിയുടെ ഉള്ളിലേക്കായിട്ട് കല്ലുപ്പ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കാം. ആ ഒരു കല്ലുപ്പ് പുറത്തേക്ക് പോകാത്ത രീതിക്ക് നമുക്ക് ആ ഒരു തുണി ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മളൊരു കിഴിയാണ് ഇവിടെ കല്ലുപ്പ് കൊണ്ട് റെഡിയാക്കിയിരിക്കുന്നത്. അതിന് ശേഷം നമുക്കൊരു തവ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ആ ഒരു നമ്മൾ റെഡിയാക്കിയ കിഴി ഇതുപോലെ ചൂടാക്കി ചൂടാക്കി നമുക്ക് കൈകളിലേക്ക് നമുക്ക് എവിടെയാണോ ചെറിയ ചെറിയ വീക്കവും കാര്യങ്ങളൊക്കെ ഉള്ളത് അവിടേക്കായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് സ്കൂട്ടറും ബൈക്കൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ കൈകളിലെ ജോയിനിലൊക്കെ നല്ല പെയിൻ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ കല്ലുപ്പ് കിഴി കെട്ടി നന്നായിട്ടിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസം ഉണ്ടാവും. അത് മാത്രമല്ല, പ്രായം കൊണ്ടുണ്ടാവുന്ന മുട്ടുവേദന അങ്ങനെയുള്ള ഈ സന്ധിവേദനകളും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ഇതുപോലെ ഉപ്പ് കൊണ്ട് കിഴി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇളം ചൂടോട് കൂടി ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിലീഫ് ഉണ്ടാവും. ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കുട്ടികളുടെ സ്കൂളിലേക്കായിട്ട് നമ്മൾ കൊടുത്തു വിടുന്ന ഇതുപോലുള്ള വാട്ടർ ബോട്ടിലൊക്കെ നമ്മൾ എത്ര കണ്ട് കഴുകിയാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ചിലപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ബാഡ് സ്മെല്ലൊക്കെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു കൈപ്പിടി അളവിൽ നിങ്ങൾ കുറച്ച് കല്ലുപ്പ് എടുത്ത് ആ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലേക്കായിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുവാണെങ്കിൽ എത്ര ബാഡ് സ്മെല്ല് ആ ഒരു ബോട്ടിൽ നിന്ന് ഉണ്ടെങ്കിലും കൂടെ നമുക്കതൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. വെള്ളം ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അന്നതിന് ശേഷം നന്നായിട്ട് ഇതുപോലൊന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുവാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. നമ്മൾ എത്ര കണ്ട് കഴുകിയാലും ഒരു ചില സമയത്തൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്കത് പോയി കിട്ടും. നോക്കിയേ, ചെറിയ അഴുക്കൊക്കെ ആ ഒരു വെള്ളത്തിലിപ്പോൾ ആയിട്ടുണ്ട്. ആ ഒരു കല്ലുപ്പ് നല്ല രീതിയിൽ തന്നെ അഴുക്കൊക്കെ റിമൂവ് ആക്കിയിട്ടുണ്ട്. ആ ഒരു ബോട്ടിൽ നിങ്ങൾക്ക് ആ ഒരു വെള്ളം കണ്ടാൽ തന്നെ മനസ്സിലാകും. ഞാനതൊരു പാത്രത്തിലേക്കൊന്ന് നിങ്ങൾക്ക് ഒഴിച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാനൊന്ന് ഷേക്ക് ചെയ്യുന്നുണ്ട്. അന്നതിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് ആ ഒരു വെള്ളം ഒഴിച്ച് കാണിക്കാം. ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു ബോട്ടിലുള്ള ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ ഇനി ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും ഒന്ന് കുട്ടികളുടെ ബോട്ടിലൊക്കെ ഒന്ന് കഴുകി നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചിരാതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അന്നതിന് ശേഷം ഞാൻ ഒരു ടീസ്പൂൺ അളവിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ആ ഒരു ചിരാതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെ നമുക്ക് കല്ലുപ്പൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഈവൺ ആയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അന്നതിന് ശേഷം നമുക്ക് വേണ്ടത് കർപ്പൂരമാണ്. കർപ്പൂരം കൂടെ ഞാനൊരു രണ്ട് കർപ്പൂരമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ കർപ്പൂരം ഞാൻ കല്ലുപ്പിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലാണ്ട് പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. കല്ലുപ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരം നമ്മൾ ഒന്ന് കത്തിച്ചെടുക്കാം. അപ്പോൾ കർപ്പൂരം കത്തുന്ന സമയത്ത് ആ ഒരു ഉപ്പും കൂടെ ചേർന്ന് ചെറുതായിട്ടൊന്ന് കത്തി വരുന്ന ആ ഒരു പുകയിൽ നിന്ന് തന്നെ നമ്മുടെ വീട്ടിൽ എത്ര കൊതുകുകളുണ്ടെങ്കിലും ഒരു കൊതുക് പോലും ബാക്കിയാവില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. കടകളിൽ നിന്നൊക്കെ കണ്ട കണ്ട കെമിക്കലൊക്കെ വാങ്ങി നിങ്ങൾ ട്രൈ ചെയ്യുന്നേക്കാളും വീട്ടിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പ് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കല്ലുപ്പ് ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം നല്ല ചൂടോട് കൂടിയുള്ള വെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള സ്ക്രബ്ബറൊക്കെ മുങ്ങത്തക്ക രീതിക്ക് തന്നെ വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ആ ഒരു പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന സ്ക്രബ്ബേഴ്സൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ ആ ഒരു സ്ക്രബ്ബർ എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു സ്ക്രബ്ബറിലുള്ള ജേംസും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. ചിലപ്പോൾ ഒക്കെ നമ്മൾ എത്ര തന്നെ വാഷ് ചെയ്ത് എടുത്ത് കഴിഞ്ഞാലും ആ ഒരു സ്ക്രബ്ബറിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. നല്ല ഹൈജീനിക് ആയിട്ട് തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഈ ഒരു കാര്യം, ഈ ഒരു സ്ക്രബ്ബറും കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. രോഗാണുക്കളും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ഡെയിലി പാത്രം കഴുകുന്ന ഈ ഒരു സ്ക്രബ്ബർ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമുക്ക് ഹൈജീനിക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു ഗ്ലാസ്സാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളം തന്നെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ഒരു കല്ലുപ്പ് ചെറിയ രീതിയിലൊന്ന് നമുക്ക് അലിഞ്ഞ് അലിഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളം ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ നമുക്ക് ആ ഒരു കല്ലുപ്പും വെള്ളത്തിൽ മിക്സായി കിട്ടും. അന്നതിന് ശേഷം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷാണ് കേട്ടോ ഞാൻ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്യുക. വീട്ടിൽ എത്ര പേരുണ്ട് അത്ര പേര് സെപ്പറേറ്റ് ഗ്ലാസ്സിൽ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ബ്രഷൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ അതിലുള്ള ജേംസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോയി കിട്ടും. ഡെയിലി നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് പല്ല് തേക്കുക എന്നുള്ളത്. ആ ഒരു ബ്രഷ് നമ്മൾ എത്രത്തോളം ക്ലീനായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും അത്രത്തോളം ക്ലീനായിട്ട് വെക്കുന്നതാണ് നമുക്ക് നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. കല്ലുപ്പ് കൊണ്ട് നമ്മൾ ഇതുവരെ ചിന്തിച്ചു പോലും ചെയ്യാത്ത ഒരുപാട് നല്ല നല്ല ടിപ്സുകളായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ല കുറേ ടിപ്സുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. Thanks for watching.